നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഇന്നലെ ഒവീഡോയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ കളിയിൽ ആദ്യം ഗോളടിച്ചത് ഒവീഡോയായിരുന്നു. ആദ്യ പകുതിയിൽ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. കളിയുടെ മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ആ ഗോൾ അവരടിക്കുന്നത് എഫ് സി Barcelona യുടെ ഗോൾ കീപ്പർ ജോൻ ഗാർഷ്യയുടെ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ്. ഒരു ബോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി അദ്ദേഹം പെനാൽറ്റി ബോക്സ് വിട്ട് പുറത്തു വന്നു. ആ ബോളുമായിട്ട് ഒന്ന് അങ്ങോട്ട് മുന്നോട്ട് ആഞ്ഞ് പിന്നെയാണ് അത് പാസ് കൊടുത്ത് തൻ്റെ സഹതാരങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ആ പാസ് വളരെ വലിയ മിസ്റ്റേക്കും വലിയ അബദ്ധവുമായി അദ്ദേഹം തിരിഞ്ഞോടി തൻ്റെ പോസ്റ്റിൻ്റെ ഭാഗത്തേക്കെങ്കിലും അതിനു മുമ്പ് തന്നെ മനോഹരമായിട്ട് ഒവീഡോയുടെ താരം റെയ്ന അത് വലയിലേക്ക് അടിച്ചിട്ടിരുന്നു. ഒരു ബിഗ് ബിഗ് മിസ്റ്റേക്കാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം വലിയ നിരാശനുമായിരുന്നു. പക്ഷെ കളി കഴിഞ്ഞിട്ട് ഹൻസി ഫ്ലിക്കിനോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ, Barca യുടെ താരങ്ങളോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടിയാണ് ഏറ്റവും ശ്രദ്ധേയം. Flick പറയുന്നത്, ഇതാണ് അദ്ദേഹം കളിക്കേണ്ട സ്റ്റൈല്, ഇങ്ങനെ അദ്ദേഹം കളിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ കളിക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കാം. ഇൻ the end അദ്ദേഹം ഒരു ഫാന്റാസ്റ്റിക് ഗോൾ കീപ്പറാണ്. ആൻഡ് ഓൾസോ അദ്ദേഹം മികച്ച രൂപത്തിൽ ഞങ്ങളുടെ ഡിഫൻസിനെ അദ്ദേഹം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ബാക്ക് ലൈനിൻ്റെ ഒരു പില്ലറാണ് ജോയൻ ഗാർഷ്യ. യൂഷ്വലി അദ്ദേഹം വളരെ മികച്ച രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. പിന്നെ ഒരു മിസ്റ്റേക്ക് അതവർ ക്യാപിറ്റലൈസ് ചെയ്തെന്ന് മാത്രം. പക്ഷേ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങൾ നല്ല രൂപത്തിൽ തിരികെ വരികയും മത്സരം വിജയിക്കുകയും ചെയ്തു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി Flick പറയുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു ഗോൾ കീപ്പറെയാണ് Barca യ്ക്ക് ആവശ്യം. മികച്ച രൂപത്തിൽ ഡിസ്ട്രിബ്യൂഷൻസ് നടത്താൻ പറ്റുന്ന, ഇങ്ങനെ വേണ്ടി വന്നാൽ മുന്നോട്ട് കയറാൻ കെൽപ്പുള്ള ഒരു ഗോൾ കീപ്പറെയാണ് ആവശ്യം എന്നുള്ളത് നേരത്തെയും Flick പറഞ്ഞിട്ടുള്ളതാണ്. അതിനൊത്തൊരു കളിക്കാരൻ എന്ന രൂപത്തിൽ തന്നെയാണ് ജോൻ ഗാർഷ്യയെ കൊണ്ടുവന്നത്. ഈ ഒരു മിസ്റ്റേക്ക് എന്നുള്ളതൊരു വലിയ കാര്യമാക്കേണ്ടതില്ല, അത് ഫുട്ബോളിൽ സംഭവിക്കാവുന്നതാണ് എന്ന് തന്നെ കോച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ജോയൻ ഗാർഷ്യക്കുണ്ട്. അത് താരത്തിൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാണ്. കുബാർസി ഇന്നലെ കളിക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ജോയൻ ഗാർഷ്യയുടെ മിസ്റ്റേക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങളെല്ലാവരും പ്രൊഫഷണൽസാണ്, ജോയൻ അത് ഏറ്റവും ബെസ്റ്റ് രൂപത്തിൽ തന്നെ പിന്നെ ഹാൻഡിൽ ചെയ്തു. എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ മറക്കുക, എന്താണ് പിന്നെ ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഇപ്പം ചെയ് സംഭവിച്ചു പോയ മിസ്റ്റേക്കിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പിന്നെ നമുക്കതിനെക്കുറിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. സോ ഭാവിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഞങ്ങൾ എല്ലാവരും അദ്ദേഹത്തിനോടൊപ്പമുണ്ട്, അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളൊരു ബിഗ് ഫാമിലിയാണ്, we are one big family എന്നുകൂടി കുബാർസി പറയുന്നു. അതായത് Barca താരങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹത്തെ പിന്തുണക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.